ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും S N yatra vibe-ലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തെങ്കാശി ജില്ലയിലാണ്. ഞാൻ വന്നത് കൊല്ലത്തു നിന്നാണ്. ഇപ്പോൾ നമ്മുടെ കൊല്ലത്ത് നിന്ന് നമ്മൾ നേരെ തമിഴ്നാട്ടിലോട്ട് പോകുന്ന വഴിക്ക് കാണുന്ന എസ് വളവൊക്കെ ഉണ്ടല്ലോ, ആ എസ് വളവ് കഴിഞ്ഞ് ഒരു അടിപൊളി ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. മുമ്പ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളതാണ്. അതൊരു വേനൽക്കാലത്താണ് ഞാൻ അന്ന് ഇവിടെ വന്നത്. വരണ്ടുണങ്ങി കിടന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഇപ്പോൾ മഴക്കാലത്ത് വന്നപ്പോൾ ഇവിടുത്തെ കാഴ്ച വേറെ ലെവലാണ് കേട്ടോ. അടിപൊളി കാഴ്ചയാണ്. ഇവിടെ ഒരു ചെറിയ ചെക്ക് ഡാമുണ്ട്, നമുക്കവിടെ കുളിക്കാനൊക്കെ പറ്റും. പിന്നെ ഇതിൻ്റെ അപ്പുറത്തൊരു ഡാമുണ്ട്, ഒരു ഡാം. അപ്പോൾ ആ ഡാമിലൊക്കെ നമുക്ക് അടിപൊളി കാഴ്ചകളാണ് ആ ഡാമും. പിന്നെ ഇതിൻ്റെ കുറച്ച് അപ്പുറത്തോട്ടൊരു വെള്ളച്ചാട്ടമുണ്ട്, ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പം അടിപൊളി കാഴ്ചയാണ്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക, ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം.
ഓട്ടോക്കാരൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വണ്ടിയൊക്കെ കഴുകുന്നു. അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമുക്ക് ഈ താഴേക്കൂടെ പോവാം, മുകളിൽ കൂടെ പോണതിനേക്കാളും നല്ലത് താഴേക്കൂടെ പോകാമെന്നാണ് പറഞ്ഞത്. ബൈക്ക് ആ കുഴപ്പമില്ല, പോവാൻ തോന്നുന്നു. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ തമിഴ്നാട്ടിലെനിക്ക് തോന്നുന്നു. ഇവിടെ ഈ അടുത്തുള്ള ആൾക്കാരായിരിക്കും. ഇവിടെ ഒരുപാട് പേര് വരുന്നുണ്ട് കുളിക്കാൻ. നല്ല രസമുണ്ട് സംഭവം, അടിപൊളി സ്ഥലം. ഇത് മൊത്തം ഇവിടെ മൊത്തം ഈ തേക്കും കാടാണ് കേട്ടോ. തേക്കുകൾ, ഒരുപാട് തേക്ക് മരങ്ങളൊക്കെയാണ് നിൽക്കുന്നത്. നമ്മളിപ്പോൾ ആ ഡാമിൻ്റെ താഴെ താഴത്തൂടെയാണ് പോണത്. ഇത് ഫുള്ളും തേക്കൊക്കെയാണ്. ഇങ്ങോട്ട് എന്താണ്ട് ഒരു വഴി കാണുന്നത്, അങ്ങോട്ട് പോണ വഴിയെന്നറിയത്തില്ല. അതാണോ വഴി? കാലേ തെറ്റ് നിലത്തുറയ്ക്കുന്നില്ല കാല്, ഭയങ്കര ചെളി ഇവിടെ. അവിടേക്കൂടെ ഒരു വഴി കാണുന്നു, പോയി നോക്കാം എന്തായാലും.
അതെവിടെ പോണ വഴിയെന്നറിയാൻ ഒരു പഴയ കാറൊക്കെ കിടക്കുന്നു. ഒരു പഴയ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ഒക്കെ കിടക്കുന്നു ഇവിടെ. കാടാണ്, ഡേഞ്ചർ കാടാണ്. ഇതിനകത്തോട്ട് നല്ലൊരു കാടാണിത്. ഇതിലെ ബൈക്ക് എടുത്തോണ്ട് വരാൻ പറ്റും. ബൈക്ക് എടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേ കണക്ക് ഒരു ചെറിയ തേരിയുണ്ട്. ഈ തേരി കയറി ഇങ്ങനെ ബൈക്ക് എടുത്ത് ഇങ്ങനെ വരണം. ഇതിൻ്റെ ഫുള്ള് വ്യൂ ഇതാണിത് കേട്ടോ. അടിപൊളി സ്ഥലമാണ്, അടിപൊളി സ്ഥലം. നമ്മുടെ മൊത്തം ഈ പശ്ചിമഘട്ടം കറങ്ങി റൗണ്ട് അടിച്ച് അങ്ങനെ കിടക്കുകയാണ്. അതുകൊണ്ടോ പശ്ചിമഘട്ടത്തിൻ്റെ അവിടെയൊക്കെ നല്ല മഞ്ഞൊക്കെ ഇറങ്ങി നല്ല കോടയൊക്കെ മൂടി കിടക്കുകയാണ്. ഇതൊരു ചെറിയൊരു ചെക്ക് ഡാം കണക്കൊരു ഡാമാണിത്. ഇതിൻ്റെ നടുക്കൂടെ ഒരു റോഡുണ്ട് ഇങ്ങനെ. നമുക്ക് റെയിൽപാളം വരെ പോകാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ കേട്ടോ. നല്ല തിരക്ക്, നല്ല ആൾക്കാർ. നമ്മളെ കുറ്റാലത്തൊക്കെ പോകണൊക്കെ നല്ല വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് ആൾക്കാർ. ഇത് മൊത്തം ഈ പശ്ചിമഘട്ട മലനിരയിലോട്ട് പോകുന്ന ഒരു വഴി. ഇവിടെ ഒരു ചെറിയ ചെക്ക് ഡാമുണ്ട് കേട്ടോ. ഒരു ഡാമുണ്ട്, ചെറിയ ഡാമാണ്, ചെക്ക് ഡാമല്ല, ഒരു ചെറിയ ഡാമുണ്ട്. അത് ഞാൻ മുമ്പ് വന്ന് വീഡിയോ ചെയ്തതാണ്. അപ്പം നമ്മുടെ പാ വെള്ളച്ചാട്ടം, ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ റെയിൽപാളത്തിൻ്റെ, എനിക്ക് തോന്നുന്ന റെയിൽപാളത്തിന് അപ്പുറത്താണെന്ന് തോന്നുന്നു. ഇത് ഒരു കാട് വഴി ഇങ്ങനെ കയറി പോകണം. വെള്ളത്തിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അതെ, റെയിൽപാളം തന്നെ കേട്ടോ. ആൾക്കാരൊക്കെ ഉണ്ട് ഒരുപാട്. ഈ കാട് വഴി കയറി പോകണം. ഇങ്ങോട്ട് വന്നത് വല്ലാത്തൊരു പണിയായിപ്പോയി. കാരണം മൊത്തം തെറ്റുന്നു ഇവിടെ എല്ലാം കേട്ടോ. അതെ, റെയിൽപാളത്തിൻ്റെ അടിയിൽ കൂടെ കയറി എൻ്റെ പോകുന്നേ തോന്നുന്നു.
ഇത് ഫുള്ള് കാടാണ്, കാട് ഫുള്ള് കാടാ. ഇവിടെ ഈ ഞാനൊരു ദിവസം ട്രെയിനിൽ വന്നപ്പോൾ മാൻകൂട്ടത്തിനെ കണ്ടത് ഇതിൻ്റെ മുകളിൽ വെച്ചാണ്. ഇവിടെ എല്ലാതരം സംഭവങ്ങളും ഉണ്ട് കേട്ടോ. കാട്ടുപോത്ത്, മാനും എല്ലാം ഉണ്ട്. അപ്പം നമ്മളെ റെയിൽ പാളം, അതിൻ്റെ ഒരു ബ്രിഡ്ജ് ഇതുകൊണ്ട് അവിടെ കാണുന്നുണ്ട്. റെയിൽവേ ബ്രിഡ്ജ് അവിടെ കാണുന്നുണ്ട്. അപ്പം അതിൻ്റെ അടിയിൽ കൂടെയാണെന്ന് തോന്നുന്നു പോകുന്നത്. ഞാനങ്ങനെ ഇങ്ങോട്ട് കയറി വന്നു കേട്ടോ. ഇവിടെ തന്നെ വെള്ളച്ചാട്ടം ഇവിടെയാണെന്ന് തോന്നുന്നു. വെള്ളമൊക്കെ ഒഴുകി വരുന്ന നല്ല സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. മഴ ചെറുതായിട്ട് പൊടിക്കുന്നുണ്ട് കേട്ടോ. ഞാനാ പിന്നെ കോട്ട് ഊരിയില്ല, കാരണം ഏത് സമയം മഴ പെയ്യാനുള്ള സാധ്യതയുള്ളതുകൊണ്ട്. ഞാൻ ഈ റെയിൽവേ ബ്രിഡ്ജിൻ്റെ അടിയിലോട്ട് കയറി കേട്ടോ. ദാ നല്ല സൂപ്പർ തണുത്ത വെള്ളമാണ് കേട്ടോ. നല്ല അടിപൊളി തണുപ്പ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. ഞാൻ അവിടം വരെ അന്ന് വന്നോളൂ. സംഭവം ഇവിടെ താണ്ട എച്ച് കഴിച്ച് ഇവിടെ എനിക്ക് തോന്നുന്നു ഈ പാചകമൊക്കെ വെച്ച് കഴിച്ചിട്ട് ആൾക്കാർ പോകണമെന്ന് തോന്നുന്നു. നല്ല വെള്ളച്ചാട്ടം, അടിപൊളി വെള്ളച്ചാട്ടം. നമ്മുടെ പശ്ചിമഘട്ടത്തിൻ്റെ ഇടയ്ക്ക് നിന്ന് ഇങ്ങനെ ഒലിച്ചു വരുന്നൊരു വെള്ളച്ചാട്ടമാണ്. അടിപൊളി സംഭവമാണ് കേട്ടോ. അതുകൊണ്ട് ആൾക്കാരൊക്കെ അവിടെ നിന്ന് കുളിക്കുന്നുണ്ട്. നമ്മളെ റെയിൽവേ ബ്രിഡ്ജാണിത്. നമ്മളെ എസ് വളവ് കഴിഞ്ഞിട്ട് വരുമ്പോൾ ആര്യങ്കാവൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ കാണുന്ന റെയിൽവേ ബ്രിഡ്ജാണ്. നമ്മളിവിടെ നിന്ന് പോകുന്ന ഒരു ഇച്ചിരി ജോലിയാണ് കേട്ടോ. അതുകൊണ്ട് ഇതേ കണക്ക് ഫുള്ള് വെള്ളവും കാടും ഒക്കെയാണ്. നമ്മൾ എന്തായാലും ഫാൻ്റൊക്കെ നനഞ്ഞെന്തായാലും കേട്ടോ. ഞാൻ കോട്ടൊന്നും ഊരിയില്ല, മഴ പെയ്താൽ ചിലപ്പം പണി കിട്ടും. നല്ല കിടുക്ക് സ്ഥലം. ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ഥലം കാണുന്നത്. ഒരുപാട് ആൾക്കാരുണ്ടെന്നേ, വെള്ളം ഒരുപാട് ആൾക്കാരുണ്ട്. വെള്ളത്തിൽ കൂടെ പോകണ്ട, ഇതിലേക്കൂടെ കയറി പോവാം. അതാകുമ്പോൾ ഇത്തിരി വെള്ളത്തിൽ ഇറങ്ങിയാൽ മതി, മറ്റേ ആകുമ്പോൾ തോനെ വെള്ളത്തിൽ ഇറങ്ങണം. അത് സൂപ്പർ വെള്ളച്ചാട്ടമാണ് കേട്ടോ, അടിപൊളി വെള്ളച്ചാട്ടമാണ്. ഒത്തിരി ആൾക്കാർ കുളിച്ചിട്ടൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അടിപൊളി കേട്ടോ, അടിപൊളി. ഇതൊരു കാട്ടിൻ്റെ ഇടയ്ക്കാണ്, ഒരു കാട്ടിൻ്റെ ഇടയ്ക്കാണ് ഈ മൊത്തം. ഇതാണ് ഇവിടുത്തെ സ്ഥിതി. നോക്കി ഇറങ്ങിയില്ലേ നമ്മൾ പൂന്തുകൂടാ. അടിപൊളി വെള്ളച്ചാട്ടമാണ് കേട്ടോ.
നോക്കി ഇറങ്ങണം, കാരണം വെച്ചാൽ മൊത്തം ഫുള്ള് പാറയാണ്. പാറയുടെ ഇടയ്ക്ക് നിന്നാണ് വരുന്നത്. ഫുള്ള് ഈ കാട്ടിനകത്തു നിന്നാണ് ഈ വെള്ളച്ചാട്ടം ഇങ്ങനെ വരുന്നത്. അടിപൊളി സംഭവം, കൊള്ളാം, രസമുണ്ട്. പക്ഷെ ഡേഞ്ചർ സ്ഥലമാണ് കേട്ടോ. ആരും സാഹസികത കാണിക്കേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതേ കണക്ക് നോക്കിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ആയി സുഹൃത്തുക്കളെ, ഞാനങ്ങനെ ആ ചെറിയ ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ് സംഭവം, അടിപൊളി കേട്ടോ. നല്ല കാട്ടിൻ്റെ ഇടയ്ക്കൂടെ വരുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. നമ്മളെ റെയിൽവേ ബ്രിഡ്ജ് കഴിഞ്ഞ് കുറച്ച് അകത്തോട്ട് കയറി വരണം. അപ്പോൾ ഇവിടെ ഒരു മൊത്തം പാറക്കൂട്ടാണ്, ഡേഞ്ചർ സ്ഥലമാണിത് സംഭവം. പിന്നെ നോക്കിയൊക്കെ ഒന്ന് കുളിക്കണം. ഇവിടെ ഒരുപാട് ഇവിടെയുള്ള ആൾക്കാരാണ്, തമിഴ്നാട്ടിലെ ആൾക്കാരാണ്. ഇവിടെ ഈ ഏരിയയിലുള്ളതൊന്നുമല്ല, പുറത്തുനിന്ന് വരുന്നേ കേട്ടോ. പുറത്തുനിന്ന് വരുന്ന ആൾക്കാരാണ്. ഞാൻ ചോദിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞാൽ അവർ കോയമ്പത്തൂർ അങ്ങനെ ദൂര സ്ഥലങ്ങളിലൊക്കെ വരുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ വന്ന് ഇതിനകത്ത് കയറി കുളിക്കുകയൊക്കെ ചെയ്യും. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ഇവിടെ ഉള്ളവരൊക്കെ കുളിക്കുന്ന സ്ഥലം തന്നെ ഇത്. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് കയറുന്ന ഒരു റെയിൽവേ പാളം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് കയറുകയാണ്. അപ്പോൾ ഇതുവഴി നമുക്ക് അങ്ങോട്ട് അപ്പുറത്ത് ഇറങ്ങാൻ പറ്റുമെങ്കിൽ നേരെ അങ്ങ് അങ്ങോട്ട് പോയി നോക്കാം. ഇത് മൃഗങ്ങളൊക്കെ ഉള്ള കാടാണ് കേട്ടോ. ഞാൻ ഒരു ദിവസം ട്രെയിനിൽ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഞാൻ സംഭവം കണ്ടായിരുന്നു. ഈ മാൻകൂട്ടങ്ങളെയൊക്കെ കണ്ടായിരുന്നു ഇവിടെ വെച്ച്. അടിപൊളി കാടാണ് കേട്ടോ. കണ്ടോ, റെയിൽ നമ്മളെ അവിടെ നിന്നാണ് കൊല്ലത്തുനിന്ന് വരുന്ന കൊല്ലത്തോട്ട് പോണ ആ റൂട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റെയിൽപാളം. അതായത് ആര്യങ്കാവ് നിന്ന് ചെങ്കോട്ടയിലേക്കൊക്കെ പോകുന്ന റെയിൽപാളം ഇതാണ്. അപ്പോൾ ഇതിൽ നിന്ന് അപ്പുറത്തോട്ടാണ് നമ്മൾ വന്ന വഴി. നമ്മളെ ബൈക്കെല്ലാം അവിടെ വെച്ചിരിക്കുകയാണ്. ഇപ്പുറ സൈഡിലാണ് നമ്മളെ വെള്ളച്ചാട്ടമൊക്കെ. അപ്പോൾ സംഭവമൊക്കെ കൊള്ളാം, അടിപൊളി സംഭവമൊക്കെ തന്നെ. പക്ഷേ വെള്ളച്ചാട്ടം ഡേഞ്ചറാണ് കേട്ടോ. പാറയൊക്കെ ഒരുപാട് പാറയുടെ ഇടയ്ക്ക് നിന്ന് ഇങ്ങനെ വരുന്നൊരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ അവരൊക്കെ നല്ല അടിപൊളി ആഞ്ഞു വെച്ച് കുളിക്കുന്ന അവിടെയൊക്കെ അടിപൊളി സംഭവമാണ് കേട്ടോ. വരുന്നവരാരും ഒറ്റയ്ക്ക് വരാൻ ഇവിടെ ശ്രമിക്കണ്ട കേട്ടോ. ഇത് ഡേഞ്ചർ സ്ഥലമാണ്. ഒറ്റയ്ക്കാരും അങ്ങനെ വരണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ആനിമൽസൊക്കെ ഉള്ള ഒരു കാടായതുകൊണ്ട് ഇവിടെ ഡേഞ്ചർ സ്ഥലമാണ്. എന്തെങ്കിലും സംഭവിച്ചാൽ പോലും അറിയത്തില്ല. അപ്പോൾ ഇവരൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാനങ്ങോട്ട് കയറി വന്നത്. ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരുന്ന കണ്ടുകൊണ്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. അപ്പോൾ അതൊക്കെ നമുക്കിവിടെ ഒരു സ്റ്റെപ്പുണ്ട് കേട്ടോ. സ്റ്റെപ്പ് ഞാൻ വന്ന വഴിയാണ്, അതുകൊണ്ട് അവിടെയാണ് സ്റ്റെപ്പ്. അപ്പോൾ ഇതുവഴി ഇറങ്ങി താഴോട്ട് പോവാ. വഴുക്കലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. തെറ്റി പായൽ പിടിച്ച് കിടക്കുക. നോക്കി ഇറങ്ങാം. ഒരു കാട് വഴി ഇങ്ങനെ കാടാണ് ഫുള്ള് കേട്ടോ.
എൻ്റെ ബാഗ് ഹെൽമെറ്റും ഞാൻ അവിടെ വെച്ചിരിക്കുകയാണ്. ഉള്ളതാണ് കാടാണ്. അപ്പോൾ മഴയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് കണക്ക് കിടുക്ക് സ്ഥലങ്ങളൊക്കെയാണ്. പക്ഷേ എന്താണ്, ഞാനിന്ന് നമ്മുടെ ബാ ഹെൽമെറ്റ് പൂട്ടുന്ന ലോക്കൊക്കെ എടുക്കാൻ മറന്നു കേട്ടോ. ഹെൽമെറ്റ് ഇപ്പോൾ കൂടെ കൊണ്ട് കിടക്കണം. മറ്റേ വണ്ടിക്കകത്ത് വെച്ചങ്ങ് പൂട്ടായിരുന്നു നമുക്ക്. ഹെൽമെറ്റ് ഇല്ലെങ്കിലേ നമുക്ക് പണിയാണ് ഇവിടെ നിന്ന്. പിന്നെ ഇതാണ് ഇവിടുത്തെ ഫുൾ വ്യൂ ഇതാണ്. എന്നാൽ ഞാൻ വന്നത് ആ പാലത്തിൻ്റെ ആ അതിൻ്റെ അടിയിൽ കൂടെയാണ് വന്നത്. അങ്ങനെ നമുക്കെന്തായാലും വന്ന വഴി തന്നെ തിരിച്ചു പോവാം. പതിമൂന്ന് കണ്ണറ പാലം, ഇവിടെ മൂന്ന് കണ്ണറ പാലം. ഇത് പുതിയ പാലമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് പുതിയ കോൺക്രീറ്റാണ് സംഭവം. ഇത് പുതിയ പാലമാണ്. ഇത് പഴയ പാലമൊക്കെ പൊളിച്ചിട്ട് ഇത് പുതിയത് പുതുക്കി പണിയാന്ന് തോന്നുന്നത്. ഇവിടെ നല്ല താഴ്ചയുണ്ട് കേട്ടോ. എന്തായാലും കല്ല് ചവിട്ടി അങ്ങ് അപ്പുറത്തിറങ്ങാം. അപ്പോൾ ഇത് നമ്മുടെ ആ പറഞ്ഞ ആ ഒരു ചെറിയ ഡാം കണക്കുള്ള സംഭവം ഉണ്ടല്ലോ, അങ്ങോട്ട് ചെന്ന് ഒഴുകും. പക്ഷേ ഇത് ഈ വെള്ളത്തിൽ ആൾക്കാരോടെ കുളിക്കുന്നത് നല്ല തണുപ്പ് കേട്ടോ. നല്ല ഐസ് കണക്കെ തണുക്കുന്നത്. എക്കോ അടിക്കുന്നു ഇതിനകത്ത് കയറുന്നപ്പോൾ. നല്ല ഐസ് കണക്ക് തണുക്കുന്നു ഇവിടെ. നല്ല വീതിയുണ്ട് കേട്ടോ ഈ പാലത്തിന്. ഈ റെയിൽവേ ബ്രിഡ്ജിന് നല്ല വീതിയുണ്ട്. സംഭവം പണ്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെ തടി കണക്കുള്ള പാലങ്ങളൊക്കെയാണ്, ചെറിയ പാലങ്ങളാണ്. ഇതിപ്പോൾ വലിയ പാലം. രണ്ട് അവർ രണ്ട് റെയിൽ പാലം വരുന്ന രീതിയിലുള്ള വർക്ക് ചെയ്തിരിക്കുക. ഇത് ഭാവിയിലേക്ക് രണ്ട് റെയിൽ പാലമൊക്കെ വന്നു കഴിഞ്ഞാൽ രണ്ട് ട്രെയിനൊക്കെ ഒരുമിച്ച് പോകാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ രണ്ട് പട്ടിക്കുട്ടികൾ കേട്ടോ, അവിടെ നിന്ന് ഭയങ്കര കുര. അപ്പോൾ അവിടെ കുളിക്കാൻ വന്നവരെ വണ്ടിയൊക്കെ താണ്ടെ ബൊലോറൊക്കെ ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡാമിൻ്റെ അടുത്ത് നിന്ന് എന്തായാലും നമ്മളങ്ങ് തിരിച്ച് റോഡിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ ഞാൻ പ്രൊമോട്ട് ചെയ്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പാറക്കൂട്ടമാണ്, ഡേഞ്ചർ സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ കുളിക്കാൻ ഞാൻ പറയത്തില്ല. കാരണം വെച്ചാൽ കുളിക്കാൻ ഞാൻ ആദ്യം കാണിച്ചിരുന്ന ആ വെള്ളച്ചാട്ടത്തിലൊക്കെ നമുക്ക് കുളിക്കാൻ പറ്റും. ഇവിടെ ഇച്ചിരി ഡേഞ്ചർ സ്ഥലമാണ്. പിന്നെ നല്ല കാണാൻ നല്ല രസമുള്ള സ്ഥലമാണ്, കാണാം. പക്ഷേ കുളിക്കുന്നത് ഇച്ചിരി ഡേഞ്ചറാണ്.
റോഡത്ര പോരാ കേട്ടോ. ഇത് മൊത്തം കുഴിയാണ്. കുഴപ്പമില്ല, മെറ്റിലുണ്ടോ തെറ്റത്തൊന്നുമില്ല കേട്ടോ. ചെറിയ കുഴികളൊക്കെ ഉണ്ട് റോഡിൻ്റെ അടുക്ക്. അപ്പോൾ നമ്മുടെ എസ് വളവിൻ്റെ റോഡ് മുകളിൽ കൂടെ പോകുന്ന വാഹനമെല്ലാം നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ. അടിപൊളി കാഴ്ചയാണ്, നല്ല രസമുണ്ട് സംഭവം. ഇത്രയും നല്ല കിടുക്ക് സ്ഥലം, അവിടെ മൊത്തം കുഴിയാണെന്നേ. നമുക്ക് ആ സൈഡ് പിടിച്ച് പോവാം, നടുക്കൂടെ തന്നെ പോവാം, അതാ ശരിയാ. കാരണം വെച്ചാൽ കാല് തെറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ അങ്ങ് ഡാമിലോട്ട് വീഴും. അതുകൊണ്ട് നമുക്ക് അങ്ങനെ പോകണ്ട, ഇതിലേക്കൂടെ പോവാം. അപ്പോൾ ഇവിടുത്തെ കാഴ്ചയൊക്കെ അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് വരാൻ ശ്രമിക്കുക, അത്രയ്ക്ക് നല്ല കിടുക്ക് സ്ഥലമാണ്. ഞാൻ പറഞ്ഞ ആ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനായിട്ട് ആരും ശ്രമിക്കണ്ട. കാരണം വെച്ചാൽ അത് പാറക്കെട്ടാണ്, മൊത്തം പാറക്കെട്ടാണ്. ഈ പാറക്കെട്ടായതുകൊണ്ട് നമുക്ക് കുളിക്കാൻ ഇത്ര സേഫ്റ്റി അല്ല അത്. പിന്നെ ഈ താഴെ ഞാൻ ആദ്യം വന്ന് കാണിച്ച അവിടെ കുളിക്കാൻ നല്ല അടിപൊളി സ്ഥലമാണ്. ഇപ്പോൾ ചെറിയ വെയിലടിച്ച് തുടങ്ങി കേട്ടോ. അപ്പോൾ കാട്ടിലോട്ടൊക്കെ നല്ല അടിപൊളി, അവിടെയൊക്കെ നല്ല കോട മൂടി കിടക്കുകയാണ്. വലിയ കുഴിയൊന്നുമല്ല, നമ്മൾ വിചാരിക്കുന്നത് വലിയ കുഴിയാന്നാ. വലിയ കുഴിയൊന്നുമല്ല, ചെറിയ കുഴികളാണ്. രാത്രിയൊക്കെ വന്നിട്ട് ടെൻ്റ് അടിച്ച് താമസിക്കുന്നതിൻ്റെ മുകളിലൊക്കെ അടിപൊളിയായിരിക്കും. ആർക്കും എപ്പോഴും വരാം കേട്ടോ, എൻട്രി ഫീ ഒന്നുമില്ല. നേരെ നമുക്ക് എസ് വളവ് കഴിഞ്ഞിട്ട് ഒരിത്തിരി മുമ്പോട്ട് വന്നാൽ മതി. അപ്പോൾ മുമ്പോട്ട് വന്നിട്ട് നമുക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോവാം. ഞാൻ എൻ്റെ വഴി കാണിച്ചു തരാം. അയ്യോ, ഇപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ കുളിക്കാനൊക്കെ വന്നിരിക്കുകയാണ്. ഇതൊരു ചെറിയ ചെക്ക് ഡാമാണ്. ഇത് കാണുമ്പോൾ വിചാരിക്കും വലിയ കുഴിയാണ്. വലിയ കുഴിയൊന്നുമല്ല, ചെറിയ കുഴികളാണ് ഇതൊക്കെ. ഇത് താഴോട്ട് പോകണം. ഇപ്പം കുറച്ച് ആൾക്കാർ കുറഞ്ഞു കേട്ടോ, നേരത്തെ നല്ല ആൾക്കാരായിരുന്നു.
എല്ലാവരും ആട്ടോ ഒക്കെ കൊണ്ട് കഴുകി വെളുപ്പിച്ച് കേട്ടോ. ഇപ്പോൾ ഞാനിങ്ങോട്ട് വന്ന വഴിയാണ് നിങ്ങളെ കാണിക്കുന്നത്. നമ്മളാ ഹൈവേ ഇങ്ങോട്ട് ചെങ്കോട്ട റോഡിൽ നിന്ന് നമ്മളിങ്ങോട്ട് കയറി വന്ന വഴിയാണ് കാണിക്കാൻ പോകുന്നത്. ഈ റോഡൊക്കെ ഒരു ഇച്ചിരി മോശമാണ്, കുഴപ്പമൊന്നുമില്ല, കുഴിയൊന്നുമില്ല, വെള്ളം കെട്ടി കിടക്കുന്നതേ ഉള്ളൂ. അത്യാവശ്യം ഈ മെറ്റിലൊക്കെ ഇട്ട റോഡാണ്, ഏതാണ്ട് പണ്ടാണ്ട ഇട്ട റോഡാണെന്ന് തോന്നുന്നത്. ഞാൻ അന്ന് വന്നപ്പം വേറൊരു വഴി കയറി വന്നത് കേട്ടോ. ഇന്ന് വന്നപ്പം വേറൊരു വഴി, ആ വഴി അപ്പുറത്തൂടെ ആണ്ടാണ് വരുന്നത്. ഇതിലേക്കൂടെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടെയൊക്കെ റംബുട്ടാൻ്റെ തോട്ടങ്ങൾ ഒരുപാടുണ്ട്. റംബുട്ടാനുണ്ട്, ഏലത്തിൻ്റെ തോട്ടമുണ്ട്. ഈ ഏലത്തിൻ്റെ തോട്ടം എടുക്കാൻ പറ്റില്ല കേട്ടോ. ഞാനന്ന് പറയും താഴേക്കൂടെ വന്നത്, കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല പായൽ പിടിച്ച് കിടന്ന വഴിയെത്തി നമ്മൾ ശ്രദ്ധ വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ തെന്നി വീഴും. അവിടെയെല്ലാം ഏലത്തിൻ്റെ തോട്ടങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി പൂക്കൾ, മഞ്ഞപ്പൂക്കൾ. ഇതെല്ലാം മാവും തോട്ടം, മാങ്ങാത്തോട്ടമാണ് കേട്ടോ. ഇവിടെ എല്ലാം എന്താണ്ട് ഈ ഓട്ടോയിൽ വരുന്നുണ്ടോ ഇവർ ഇവിടെ കുളിക്കാനായിട്ട് വരുന്ന ആൾക്കാരാണ്. ഈ കുളിക്കാൻ വരുമ്പോൾ ഇവരെന്താന്ന് പറയുക, ഈ ഓട്ടോയും അവിടെ കഴുകിയിട്ടൊക്കെ തിരിച്ചു പോണത്. അപ്പോൾ നമ്മൾ കൊല്ലം ചെങ്കോട്ട ദേശീയപാതയിലോട്ട് ഇറങ്ങി. അപ്പോൾ നമ്മളാ കാണുന്നതാണ് എസ് വളവ്, അവിടെയാണ് എസ് വളവ്.